ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ വഴുതനങ്ങ എടുത്തുകൊണ്ട് രണ്ട് ഐറ്റം ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി നല്ല വലിയ വഴുതനങ്ങ നമ്മൾ ചുട്ടെടുക്കണം. ചുട്ടെടുക്കാൻ ചാർക്കോൾ ഉണ്ടെങ്കിൽ ചാർക്കോളിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. നമ്മളതിന് വേണ്ടി അത് തീയിടുന്നില്ല. അതാ നമ്മൾ അവൈലബിളായ സ്റ്റൗവിൻ്റെ മേലെ വെച്ചാണ് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കണം. ഗ്രില്ല് ചെയ്തെടുക്കുന്നതോടുകൂടി തന്നെ വഴുതനങ്ങ വേവും. അതിനുശേഷം നമ്മളിതിൻ്റെ സ്കിന്ന് കളയാണ് വേണ്ടത്. ഇങ്ങനെയാണ് വഴുതനങ്ങ നമുക്ക് രുചികരമായത് നല്ല ഫ്ലേവർ കിട്ടാനുമായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വഴുതനങ്ങ ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളൊരു കവറുകൊണ്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് എന്തെങ്കിലും സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കുക. ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വെറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്ന് വഴുതനങ്ങയുടെ കളയാനായിട്ട് ഈസിയാണ്. കാരണം ഇതുപോലെ എന്നിട്ട് റണ്ണിങ് വാട്ടറിൽ നല്ല ശുദ്ധമായ വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുക്കണം. ഇതാണ് നമ്മൾ കഴുകിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെത്തേഡ് കേട്ടോ. നന്നായിട്ട് വെന്തുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്, സീഡ് കുറവും കൂടുതൽ ഫ്ലഷായിട്ടുള്ള വഴുതനങ്ങയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം അര കിലോത്തോളം വഴുതനങ്ങയാണ് ഞാൻ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അത് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ചോപ്പ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഐറ്റം ഉണ്ടാക്കുന്നു. ഒന്ന് ഇന്ത്യൻ ഐറ്റമായ ബേക്കൺ ഭർത്ത, അതിന് വേണ്ടിയുള്ള മസാലയാണ് കേട്ടോ ഇത്. മസാല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ജീരകപ്പൊടി, ഇത്രയും നമുക്ക് വേണ്ടു. വളരെ എളുപ്പം തയ്യാറാക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ പാൻ വെച്ചു, ഓയിലൊഴിച്ചു, അല്പം ജീരകം, അതായത് ഹോൾ ക്യുമിൻ നമ്മൾ രണ്ടെണ്ണം കുറച്ച് ഇതാ അതൊരു ഹാഫ് സ്പൂണ്. അതിന് ശേഷം ഒരു ചോപ്ഡ് ഒനിയൻ ഇട്ടു, ഒരു table spoon ginger garlic chilli ഇട്ടു. നന്നായിട്ട് ബ്രൗൺ ആകണ വരെ സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടു, ജീരകപ്പൊടി ഇട്ടു. അതിന് ശേഷം ഒരു ഒന്നര ടൊമാറ്റോ എടുത്തിട്ട് ചോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തു. നല്ല സോഫ്റ്റായി ആവാൻ വേണ്ടി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അതാ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ടു. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇന്ത്യൻ ബ്രെഡ് ഏതെങ്കിലും റൊട്ടി ഉപയോഗിച്ച് ഇത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്ലൈസ് ബ്രെഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. നല്ല സ്വാദിഷ്ടമായ ഒരായിട്ടാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. അത് ചോപ്പിട് മല്ലിയില ഇതിന് മേലെ ഇടാം. വളരെ ഈസിയാണ് കേട്ടോ, ഈസിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. തന്തൂർ ബ്രെഡ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തന്തൂർ ബ്രെഡ് ഉണ്ടാക്കാം. തന്തൂർ ബ്രെഡ് നമ്മൾ ഓവൻ ഉപയോഗിച്ചുണ്ടാക്കുന്നത് നമ്മൾ ചാനലിൽ മറ്റുള്ളൊരു ഐറ്റത്തിൽ കാണിക്കുന്നുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണണം. നമ്മൾ വഴുതനങ്ങ ഒരെണ്ണം നമ്മൾ ചോപ്പ് ചെയ്ത് ബേഗൺ വറുത്തുണ്ടാക്കി ഒരെണ്ണം ഇതാ ബാലൻസ് ഉണ്ട്. അത് ചോപ്പ് ചെയ്ത് നമ്മൾ ഇത് മുത്തബൻ എന്ന് പറഞ്ഞ ഒരു അറബിക്ക് കോൾഡ് മസ അതിൽപ്പെട്ട ഒരു ഐറ്റത്തിന് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒനിയന്, ഗാർലിക്, ടൊമാറ്റോ, തക്കാളി ഇതെല്ലാം വെച്ചു. തഹിന നിങ്ങൾക്കറിയാവുന്ന പോലെ തഹിന നമുക്ക് വാങ്ങാനും കിട്ടും, നമുക്ക് സ്വയം ഉണ്ടാക്കാം കേട്ടോ. തഹിന നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ഹെൽത്തി ആയിട്ടാണ് കേട്ടോ. ഓയിലിൻ്റെ അംശമൊക്കെ വളരെ കുറഞ്ഞതും നല്ല പോഷകസമൃദ്ധമായ ആയിട്ടാണ് വഴുതനങ്ങ ഉപയോഗിച്ചത്. ഒരു ടേബിൾ സ്പൂൺ നല്ല തിക്ക് യോഗട്ട് തൈര് ഒഴിച്ചു. പിന്നെ അല്പം ഒലിവ് ഓയിൽ, സോൾട്ട്, ഇത്ര നമുക്ക് വേണ്ടു കേട്ടോ. അല്പം എരിവിന് വേണ്ടി നിങ്ങൾക്ക് ചോപ്പഡ് ചില്ലി ജിഞ്ചർ എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തബൻ റെഡി. മുത്തബൻ എന്ന് പറയും, മുത്തബൻ എന്നും പറയും കേട്ടോ. മുത്തബലാണ് ഇത് പറയുന്നത് കേട്ടോ. പാഴ്സലി ഉണ്ടെങ്കിൽ നമുക്ക് പാഴ്സലി ഇടാം. സോൾട്ട്, പെപ്പർ, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മറ്റായിട്ടാണ്. ഇതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തി കൂട്ടി കഴിക്കുക, അല്ലെങ്കിൽ സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം, എന്തെങ്കിലും ഒരു ഡിപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you. Saji's Flavour Tales. Bye. Enjoy the life.